വിശുദ്ധ കാർലോ അക്യൂട്ടിസ്, ദൈവത്തിൻ്റെ ഇൻഫ്ലുവൻസർ, രണ്ടാം ദിനം. വിശുദ്ധ കാർലോ പറയുന്നു, ദിവ്യകാരുണ്യം സ്വർഗത്തിലേക്കുള്ള എൻ്റെ ഹൈവേയാണ്. വിശുദ്ധ കാർലോയ്ക്ക് വിശുദ്ധ കുർബാന വെറുമൊരു ചടങ്ങായിരുന്നില്ല, അത് ഈശോയെ കണ്ടുമുട്ടാനുള്ള സുവർണ അവസരമായിരുന്നു. ദിവസവും ദിവ്യകാരുണ്യ സ്വീകരണം നടത്തിയും ദിവ്യകാരുണ്യ ആരാധനയിൽ സമയം ചെലവഴിച്ചും അദ്ദേഹം ക്രിസ്തുവിനോട് ചേർന്ന് നിന്നു. നമ്മുടെ ജീവിതത്തിൽ ദിവ്യകാരുണ്യത്തിന് നമ്മൾ എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട്? തിരക്കിട്ട ജീവിതത്തിനിടയിലും ഈ ഹൈവേയിലൂടെ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യാൻ നാം ശ്രമിക്കുന്നുണ്ടോ? പ്രാർത്ഥന. പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ പുത്രനായ ഈശോയെ ദിവ്യകാരുണ്യമായി ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. വിശുദ്ധ കാർലോ അക്യൂട്ടിസിൻ്റെ മാതൃക പിന്തുടർന്ന് ദിവ്യകാരുണ്യത്തിലൂടെ അങ്ങയോട് കൂടുതൽ അടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ. ആമേൻ.